ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാ മർദ്ദിത ജനവിഭാഗങ്ങളെയും സംരക്ഷിച്ച പാരമ്പര്യമുള്ള ഹിന്ദു സമൂഹം വേട്ടയാടപ്പെടുന്നതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്ന് RSS ദക്ഷിണക്ഷേത്ര കാര്യവാഹക് എം രാധാകൃഷ്ണൻ പറഞ്ഞു. കോഴിക്കോട് മുതലക്കുളം മൈതാനത്ത് ബംഗ്ലാദേശ് മതന്യൂനപക്ഷ ഐക്യദാർഢ്യ സമിതി സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു രാധാകൃഷ്ണൻ. ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണം പുതിയതല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്ലാമിക അധിനിവേശ ശക്തികളുടെ ക്രൂരതകൾക്കും അക്രമങ്ങൾക്കും ഹിന്ദു സമൂഹം മുമ്പും ഇരകളായിട്ടുണ്ട്. ബുദ്ധ, സിഖ്, ക്രൈസ്തവ വിഭാഗങ്ങൾ ഈ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നു. നാളിതുവരെ ഹിന്ദു സമൂഹം നേരിട്ട വംശഹത്യകൾക്കൊന്നും ഹിന്ദു സമൂഹം കാരണക്കാരായിരുന്നില്ല. മാപ്പിള ലഹളയും മാറാട് കൂട്ടക്കൊലയും ഇതിനുദാഹരണങ്ങളാണ്. ബംഗ്ലാദേശിലെ വംശഹത്യയെ ഭാരതം അപലപിച്ചപ്പോൾ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു എന്നാണ് മുഹമ്മദ് യൂനസ് സർക്കാർ മറുപടി പറഞ്ഞത്. ഭാരതത്തിലെ പ്രധാന വകുപ്പുകളിൽ നിന്ന് വിരമിച്ച ഒരു വിഭാഗം മുതിർന്ന ഉദ്യോഗസ്ഥൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച തുറന്ന കത്തിന്റെ ഉള്ളടക്കവും ബംഗ്ലാദേശ് സർക്കാരിന്റെ അതേ നിലപാടാണ്. ഈ തുറന്ന കത്തിനെ അനുകൂലിച്ചുകൊണ്ട് മലയാള മാധ്യമങ്ങൾ മുഖ്യപ്രസംഗം എഴുതി. സാമ്രാജ്യത്വ ശക്തികളിൽ നിന്ന് തുടങ്ങി ബംഗ്ലാദേശ് സർക്കാരിലൂടെ മലയാളത്തിലെ മനോരമ പത്രം വരെ നീളുന്ന കണ്ണികളടങ്ങുന്ന ഗൂഢസംഘമാണ് ആസൂത്രിതമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നവോത്ഥാനത്തിന് ആത്മബലം നൽകിയ ആചാര്യന്മാരെ തുറങ്കിലടയ്ക്കുന്നത് ഇതിന്റെ ഭാഗമാണ്. ഇതിനെതിരെ ആഗോളതലത്തിൽ പ്രതിരോധമുയരുകയാണ് വേണ്ടതെന്നും എം രാധാകൃഷ്ണൻ പറഞ്ഞു. ബംഗ്ലാദേശിലെ ഹിന്ദു കൂട്ട നരഹത്യക്കെതിരെ ശക്തമായി ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ട്രംപും നരേന്ദ്രമോദിയും ഏതാണ്ട് അരയും തലയും മുറുക്കി പുറപ്പെട്ടിട്ടുമുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട ഇന്ത്യയിൽ അഭയം തേടിയ ഷെയ്ഖ് ഹസീനയും ഇതിനകത്ത് ശക്തമായിട്ടുള്ള പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ രൂപത്തിൽ തിരിച്ചടിച്ചതിന്റെ പേരിലാണ് ബംഗ്ലാദേശ് കോടതിയിൽ അതിനേക്കാൾ വലിയ മുട്ടൻ പണി ഹസീനയ്ക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനസിനെതിരായ വിമർശനങ്ങളാണ് ഹസീനയ്ക്ക് കോടതിയിൽ തിരിച്ചടിയായത്. മുഹമ്മദ് യൂനസ് വംശഹത്യയുടെ സൂത്രധാരനാണ് എന്ന ആരോപണം വ്യാപകമായി ചർച്ചയായതോടെ ഹസീനയുടെ പ്രസംഗങ്ങൾക്ക് കോടതി വിലക്കുകൾ ഏർപ്പെടുത്തി. ഹസീനയുടെ വിദ്വേഷ പ്രസംഗങ്ങൾ മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും പൊതുജനങ്ങളുമായി പങ്കുവയ്ക്കരുത് എന്ന് ധാക്കയിലെ അന്താരാഷ്ട്ര ക്രൈസ് ട്രൈബ്യൂണലാണ് ഉത്തരവിട്ടത്. ഹസീനയുടെ പ്രസംഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും ഈ പ്രസംഗങ്ങൾ വ്യാപിക്കുന്നത് തടയണമെന്നും കോടതി നിർദ്ദേശിച്ചു. അധികാരത്തിൽ നിന്ന് പുറത്താക്കിയ ശേഷം ആദ്യമായി ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ന്യൂയോർക്കിൽ നടന്ന ഒരു പരിപാടിയിലാണ് ഷെയ്ഖ് ഹസീന ഇടക്കാല പ്രധാനമന്ത്രിയായ മുഹമ്മദ് യൂനസിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർത്തിയത്.
മുഹമ്മദ് യൂനസ് വംശഹത്യ നടത്തുകയാണെന്നും ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും ഹസീന ആരോപിച്ചു. പിതാവ് ഷെയ്ഖ് മുജീബ് റഹ്മാനെ പോലെ തന്നെയും സഹോദരി ഷെയ്ഖ് റെഹാനയെയും വധിക്കാൻ പദ്ധതിയിട്ടിരുന്നതായും ഹസീന ആരോപിച്ചിരുന്നു. സായുധരായ പ്രതിഷേധക്കാരെ ഗണഭവനിലേക്ക് അയക്കുകയും ചെയ്തു. അവർ ആരോപിക്കുന്നത് ശക്തമാണ്, വ്യക്തമാണ്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വസ്തുതകളുമാണ്. സെക്യൂരിറ്റി ഗാർഡുകൾ വെടിയുതിർത്തിരുന്നെങ്കിൽ നിരവധി ജീവൻ അന്ന് നഷ്ടപ്പെടുമായിരുന്നു എന്നും ഞാൻ ഗാർഡുകളോട് ഒരു കാരണവശാലും വെടിവെക്കരുത് എന്ന് പറഞ്ഞെന്നുമാണ് ഷെയ്ഖ് ഹസീന പറഞ്ഞത്. ഇന്ന് എനിക്കെതിരെ വംശഹത്യ ആരോപിക്കപ്പെടുന്നു യൂനസ് സർക്കാർ. യഥാർത്ഥത്തിൽ യൂനസ് ആണ് വംശഹത്യയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് അവരിത് നടപ്പാക്കുന്നത്. വംശഹത്യക്ക് പിന്നിൽ വിദ്യാർത്ഥി കോർഡിനേറ്റർമാരും യൂനസുമാണ് എന്നവർ അഭിപ്രായപ്പെട്ടു. സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളെ തുടർന്ന് ഓഗസ്റ്റിൽ സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട ഇന്ത്യയിൽ അഭയം പ്രാപിച്ച ശേഷം ഷെയ്ഖ് ഹസീനയുടെ ആദ്യ പൊതുപ്രസംഗമായിരുന്നു രൂക്ഷ പ്രതികരണം ഉണ്ടാക്കിയത്. ഹസീനയുടെ ഈ പ്രസംഗം ബംഗ്ലാദേശിന്റെ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന വിഭാഗത്തിന്റെ ഈ ചില്ലങ്ങളിലേക്ക് തുളച്ചു കയറുകയും ഉടനടി തന്നെ അവർ കോടതിയിൽ അപേക്ഷ നൽകി സഡൻ ആക്ഷൻ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. ഹസീനയുടെ തെളിവെടുപ്പുകൾ എന്തുകൊണ്ടാണ് ഇവർ ഇത്രയധികം ഭയക്കുന്നത്? ഹസീനയ്ക്കറിയുന്ന കാര്യങ്ങൾ ഹസീന പറയട്ടെ, തെറ്റാണോ ശരിയാണോ എന്ന് തെളിയിക്കാനുള്ള ബാധ്യതയും ഇവർക്ക് തന്നെയുണ്ടല്ലോ. തെളിവടക്കം ഹസീന പുറത്തു വരുന്ന ഓരോ വാക്കുകളെയും അവരുടെ പ്രഭാഷണങ്ങളെയും അവരുടെ നിലപാടുകളെയും എന്തുകൊണ്ടാണ് ഇവർ ഭയക്കുന്നത്? ഹസീന വായ തുറന്നാൽ യൂനുസ് സർക്കാരിന്റെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് ജനങ്ങൾ അറിയും. ജമാഅത്തെ ഇസ്ലാമി എന്താണ് ഇതുവരെ ലക്ഷ്യം വെച്ചത് എന്ന് ജനങ്ങൾ അറിയും. എന്താണ് ബംഗ്ലാദേശുകാർ ഹിന്ദു വംശഹത്യയിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്ന് ഷെയ്ഖ് ഹസീനയ്ക്കറിയാം. ഷെയ്ഖ് ഹസീന അത് പറയാതിരിക്കുന്നതിന് വേണ്ടിയാണ് ആദ്യം അവരുടെ നാവിന് കൂച്ചുവിലങ്ങിട്ടത്. ബംഗ്ലാദേശിലെ ഈ ഹിന്ദു വംശഹത്യയിൽ നല്ല രൂപത്തിൽ ട്രംപ് പല തവണകളിലായി ബംഗ്ലാദേശിന് മുന്നറിയിപ്പുകൾ നൽകി. ഇന്ത്യ പല ആവർത്തി പറഞ്ഞു, പാവങ്ങളെ ഉപദ്രവിക്കരുത്, വെറുതെ വിടണം. മാലിക്ക് തത്തുല്യമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ബംഗ്ലാദേശിനെ ഞങ്ങൾ കൊണ്ടുവന്നെത്തിക്കും. ട്രംപ് പറഞ്ഞു, നിർത്തണം, ഇത് നിങ്ങൾക്ക് അപകടമാണ്. ഇപ്പോൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ഇതര ന്യൂനപക്ഷങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രാജ്യം മുഴുവനും മഹാറാലികൾ നടക്കുകയാണ്. മതഭേദമില്ലാതെ ലക്ഷക്കണക്കിന് ആളുകളാണ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങുന്നത്. മധ്യപ്രദേശിലെ ഇൻഡോറിൽ 2.5 ലക്ഷം പേരാണ് പങ്കെടുത്തത്. കർണാടകയിലും തമിഴ്നാട്ടിലും കേരളത്തിലും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും മഹാസമ്മേളനങ്ങൾ നടന്നു. ബാംഗ്ലൂരിലെ ഹിന്ദു ഹിത് രക്ഷൻ വേദികെ, ചെന്നൈയിൽ ബംഗ്ലാദേശ് ഹിന്ദു അധികാർ പുനർപ്രാപ്തി സമിതി, കേരളത്തിൽ ബംഗ്ലാദേശ് മത ന്യൂനപക്ഷ ഐക്യദാർഢ്യ സമിതി, മധ്യപ്രദേശിൽ സക്കാൽ ഹിന്ദു സമാജ് തുടങ്ങിയ സംഘടനകളാണ് പ്രതിഷേധ റാലികൾക്ക് നേതൃത്വം നൽകിയത്. മധ്യപ്രദേശിലെ എല്ലാ ജില്ലകളിലും വ്യാപാരികൾ കടകൾ അടച്ചിട്ട് ബംഗ്ലാദേശിലെ മതമൗലികവാദ സർക്കാരിനെതിരെ പ്രതിഷേധിച്ചു. ജയ്പൂരിൽ സർവ ഹിന്ദു സമാജിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ പതിനായിരക്കണക്കിന് സ്ത്രീകളാണ് പങ്കെടുത്തത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി മുഹമ്മദ് യൂനസിന്റെ കോലം അവർ കത്തിച്ചു. ബംഗ്ലാദേശിലെ ഹിന്ദു കുടുംബങ്ങളെ സംരക്ഷിക്കണമെന്നും ജനാധിപത്യ സർക്കാരിനെ പുനഃസ്ഥാപിക്കാൻ ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൈമാറാനുള്ള നിവേദനം ജയ്പൂർ SDMന് സമർപ്പിച്ചു. UP-യിലെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന പ്രകടനങ്ങളിൽ മുസ്ലിം സ്ത്രീകളും അണിനിരന്നു. ആഗ്രയിൽ നൂറുകണക്കിന് സ്ത്രീകളാണ് പ്രകടനത്തിൽ പങ്കെടുത്തത്. GIC ഗ്രൗണ്ടിൽ നടന്ന സനാതൻ ചേതന മഞ്ച് പരിപാടിയിൽ ഹിന്ദു ആചാര്യന്മാർക്കൊപ്പം ഇസ്ലാം, ബൗദ്ധ, സിഖ് പണ്ഡിതരും പങ്കെടുത്തു. ബറേലിയിലും മധുരയിലും ഗുജറാത്തിലെ സൂററ്റിലും പതിനായിരക്കണക്കിന് ആളുകൾ പ്രകടനം ചെയ്തു. സൂററ്റിലെ വനിതാ വിശ്രാമിൽ നിന്ന് ജില്ലാ കളക്ടറുടെ ഓഫീസിലേക്കാണ് മാർച്ച് നടന്നത്. ഹിന്ദു സന്യാസിമാരെ ജയിൽ മോചിതരാക്കാൻ ഭാരതം ഇടപെടണമെന്ന് സനാതൻ ചേതന മഞ്ച് ആവശ്യപ്പെട്ടു. രാജ്യത്ത് എവിടെ ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെട്ടാലും അത് അവസാനിപ്പിക്കണം. സൂറത്ത് നഗരത്തിനുള്ളിൽ അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശികൾക്കെതിരെ കർശന നടപടി വേണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ചൂണ്ടിക്കാണിച്ചു. അതിനിടയിൽ ബംഗ്ലാദേശികളെ ചികിത്സിക്കില്ല എന്ന പ്രഖ്യാപനവുമായി ത്രിപുരയിലും കൊൽക്കത്തയിലും ആശുപത്രികൾ രംഗത്തു വന്നു. സിലിഗുരിയിലെ സ്വകാര്യ ആശുപത്രി നടത്തുന്ന ഡോക്ടർ ശേഖർ ബന്ദോപാധ്യായ തന്റെ ക്ലിനിക്കിൽ ദേശീയ പതാക ഉയർത്തിവെച്ചു. പതാകയെ വന്ദിക്കാത്തവർ, പ്രത്യേകിച്ച് ബംഗ്ലാദേശികൾ വരേണ്ടതില്ല എന്ന് ബോർഡുകളും പതിപ്പിച്ചു. പലപ്പോഴും ഇവിടെയുള്ള ആളുകൾ മാത്രം, കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രം ഈ വാർത്ത അറിഞ്ഞിട്ടില്ല. ബംഗ്ലാദേശിൽ തടവിലാക്കപ്പെട്ട എല്ലാവർക്കും നിയമസഹായം ലഭിക്കാനുള്ള അവസരം ഒരുക്കണമെന്ന് American State Department principal deputy വക്താവ് വേദാന്ത പട്ടേൽ പറഞ്ഞു. ബംഗ്ലാദേശ് സർക്കാർ രാജ്യദ്രോഹ കുറ്റം ചുമത്തി തടവിലാക്കിയിരിക്കുന്ന ഇസ്കോൺ ആചാര്യൻ ചിന്മയ് കൃഷ്ണദാസിന് കോടതിയിൽ അഭിഭാഷകരുടെ സഹായം ലഭിക്കാതെ വന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഇത്തരമൊരു ആവശ്യം മുന്നോട്ട് വച്ചത്. ബംഗ്ലാദേശ് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണം. നിയമസഹായം ലഭിക്കേണ്ടത് അടിസ്ഥാനപരമായ മൗലികാവകാശമാണ്. എല്ലാ സർക്കാരുകളിൽ നിന്നും അമേരിക്ക ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് വേദാന്ത പട്ടേൽ പറഞ്ഞു. അതിനിടയിൽ ഹിന്ദുക്കൾക്കെതിരെ തുടരുന്ന അക്രമങ്ങളിൽ പ്രതിഷേധിച്ച് ബംഗ്ലാദേശികൾക്ക് പ്രവേശനം അനുവദിക്കില്ല എന്ന് മാൾട്ട ഹോട്ടൽ ഓണേഴ്സ് അസോസിയേഷൻ പറഞ്ഞു. സർക്കാരിന്റെയോ പോലീസിന്റെയോ അനുമതിയില്ലാതെ ഒരാൾക്കും ഹോട്ടൽ സേവനങ്ങൾ നൽകില്ല എന്ന് Malda Merchant Chamber Commerce President Jayanta Kundu പറഞ്ഞു.
ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയാണ് മാൾഡ. അതേസമയം ബംഗ്ലാദേശിൽ ഐക്യരാഷ്ട്രസഭ ഇടപെടണമെന്ന് ഹിന്ദു ആചാര്യൻ ദേവകി നന്ദൻ ഠാക്കൂർ അഭിപ്രായപ്പെട്ടു. ലോകത്തെവിടെയും മനുഷ്യരാശിക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇടപെടുന്ന UN നിർഭാഗ്യവശാൽ ഇപ്പോൾ നിശബ്ദമാണ്. നടപടിയെടുക്കാനാവില്ലെങ്കിൽ UN പിരിച്ചുവിടുകയാണ് നല്ലത് എന്ന് ദേവകി നന്ദൻ ഠാക്കൂർ പറഞ്ഞു. നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ UN എത്ര ശക്തമായിട്ടാണ് ഗാസയിലെയും റാഫയിലെയും ജനങ്ങൾക്ക് വേണ്ടി ഇടപെട്ടത്. പലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി നിരന്തരം ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന UN എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ബലാത്കാരം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നാട് കടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പീഡിപ്പിക്കപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഹിന്ദുക്കളുടെ വേദന എന്തുകൊണ്ടാണ് കാണാതെ പോകുന്നത്? എല്ലായിടത്തും മതവും രാഷ്ട്രീയവും കൊടിയും സംഘടനയും ഒക്കെ വില്ലനാകുമ്പോൾ UNന് മുന്നിലും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന ചോദ്യം ഉയരുകയാണ്. നന്ദി.